നമസ്കാരം. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കേരളത്തിൽ രാസലഹരി അടക്കമുള്ള മയക്കുമരുന്നുകളുടെ കുത്തൊഴുക്കാണ്. കുറേ കേസുകൾ പിടിക്കപ്പെടുന്നുണ്ട്. ആ പിടിക്കപ്പെടുന്ന കേസുകളിലൊക്കെ നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, സമാധാന മതസ്ഥരായ ഒരു പുരുഷൻ്റെയോ സ്ത്രീയുടെയോ സാന്നിധ്യമുണ്ട്. ഏതാണ്ട് 3-ൽ 2 കേസുകളിലും ഇത്തരക്കാരാണ് എന്ന് കാണാൻ സാധിക്കും. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമൊന്നുമല്ല, ദിനംപ്രതി എന്നോണം ഇത് വർദ്ധിച്ചു വരുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോഴാണ് മുസ്ലിം മതത്തിലെ മതപുരോഹിതരുടെ രഹസ്യമായിട്ടുള്ള ഒത്താശ ഇതിനുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇത് പറയാനുള്ള കാരണം, മതത്തിൻ്റെ തിട്ടൂരമാണ് എന്ന് പറഞ്ഞുകൊണ്ട് മറ്റ് പല കാര്യത്തിലും മതത്തിട്ടൂരം സമൂഹത്തിൽ അടിച്ചേൽപ്പിക്കാൻ അവർ ശ്രമിക്കാറുണ്ട്. ഉദാഹരണത്തിന്, സ്ത്രീകൾ സ്റ്റേജിൽ കയറാൻ പാടില്ല, സ്ത്രീകൾ മുഖം അന്യപുരുഷനെ കാണിക്കാൻ പാടില്ല, പുരുഷനുമായി ഇടകലർന്നൊന്നും ചെയ്യാൻ പാടില്ല, അതായത് വല്ല ഒരു ബിസിനസ് ചെയ്യുകയാണെങ്കിൽ പോലും പുരുഷനുമായിട്ട് പാടില്ല എന്നാണ് പറയുന്നത്. സർക്കാരിൻ്റെ പദ്ധതികളെ പോലും എതിർക്കുന്ന കാന്തപുരത്തിനെ പോലുള്ളവരുടെ പ്രസ്താവന നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടു. വ്യായാമം ചെയ്യാൻ പാടില്ല, ഭക്ഷണകാര്യത്തിൽ കാർക്കശ്യം കാണിക്കുന്നു, വേഷത്തിൻ്റെ കാര്യത്തിൽ കാർക്കശ്യം കാണിക്കുന്നു, മതത്തിൻ്റെ ചിട്ടവട്ടങ്ങളിൽ കാർക്കശ്യം കാണിക്കുന്നു. അങ്ങനെ പല കാര്യങ്ങളിലും മതത്തിൻ്റെ തിട്ടൂരങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന ഇക്കൂട്ടർ ഒരിക്കൽ പോലും ഇങ്ങനെ കേരളത്തിൽ ദിനംപ്രതി എന്നോണം വർദ്ധിച്ചു വരുന്ന ഈ മയക്കുമരുന്ന് കടത്തിൽ അവരുടെ മതസ്ഥരായിട്ടുള്ള ദീനിയായിട്ടുള്ള പുരുഷനും സ്ത്രീയുമൊക്കെ ഉൾപ്പെട്ട് പിടിക്കപ്പെടുമ്പോൾ അതിനെതിരെ അറിയാതെ പോലും ഒന്ന് പ്രതികരിക്കുന്ന നമ്മളാരും കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് സംശയം വരുന്നത്, ഇത്തരം കാര്യങ്ങൾക്ക് പിന്നിൽ ഇവരുടെയൊക്കെ രഹസ്യമായിട്ടുള്ള പിന്തുണയുണ്ടോ എന്ന്. കാരണം എന്തുകൊണ്ടത് പറയാൻ കാരണമെന്ന് ചോദിച്ചാൽ, ലെബനൻ എന്ന രാജ്യം എങ്ങനെയാണ് മുസ്ലിം രാജ്യമാക്കിയത് എന്നതിൻ്റെ ചരിത്രം പോയി മനസ്സിലാക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാവും. ഒരിക്കൽ ക്രിസ്ത്യൻ രാജ്യമായിരുന്ന ലെബനൻ ഹിസ്ബുള്ളയുടെയും അതുപോലുള്ള ചില തീവ്രവാദ ഗ്രൂപ്പുകളുടെയും വർഷങ്ങളായിട്ടുള്ള നാർക്കോട്ടിക് ജിഹാദ്, അതുപോലെ തന്നെ ലവ് ജിഹാദ് തുടങ്ങിയ സംഗതികളൊക്കെ ചെയ്ത് ഒരു തലമുറയെ തന്നെ, അതായത് അമുസ്ലിങ്ങളായിട്ടുള്ള തലമുറയെ തന്നെ നശിപ്പിച്ച്, സംസ്കാരവും നശിപ്പിച്ച്, അതിൻ്റെ ഒപ്പം മറുവശത്തുകൂടി അവരുടെ ലവ് ജിഹാദും നാർക്കോട്ടിക് ജിഹാദും കൂടെ നടത്തി, മതപരിവർത്തനവും നടത്തി, അങ്ങനെ ജനസംഖ്യ മുസ്ലിമായിട്ട് കൂട്ടിയതിന് ശേഷമാണ് അവർ ആ രാജ്യം മുസ്ലിം രാജ്യമാക്കി മാറ്റിയത്. ഏതാണ്ട് അതേ രീതിയിൽ തന്നെ ഇന്ത്യ മഹാരാജ്യം അങ്ങനെ ആക്കാൻ വേണ്ടിയിട്ടാണോ ഇവരിതിന് മൗനമായി ഒത്താശ ചെയ്തു കൊടുക്കുന്നത് എന്ന് സംശയിച്ചാൽ തെറ്റ് പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ പിന്നെ ബാക്കി എല്ലാ കാര്യത്തിലും മത നിയമവും മത തിട്ടൂരവും കൊണ്ടുവരുന്നവർ ഈ ഒരു കാര്യത്തിന് വേണ്ടി മാത്രം, അല്ലെങ്കിൽ ഈ ഇത്തരം കാര്യങ്ങളിൽ മാത്രം അവർ എതിർപ്പായിട്ടൊന്നും പറയാറില്ല. അറബ് രാജ്യങ്ങളിൽ ഇത്തരം കേസിൽ പിടിക്കപ്പെട്ടാൽ വധശിക്ഷ വരെ കൊടുക്കുന്ന രാജ്യങ്ങളുണ്ട്. എന്നാൽ ഇവിടെ ഈ ഇന്ത്യ മഹാരാജ്യത്ത് സ്ത്രീയാവട്ടെ പുരുഷനാവട്ടെ ഇത്തരക്കാരെ പിടിക്കപ്പെട്ടാൽ അവർക്ക് കടുത്ത ശിക്ഷ കൊടുക്കണം എന്ന് ഒരു മുസ്ലിം മതപുരോഹിതനും ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. ഇത് കേൾക്കുന്നവർ ചിലർക്ക് തോന്നും മറ്റു മതത്തിലുള്ള ആളുകളെ പിടിച്ചിട്ട്, തീർച്ചയായിട്ടുമുണ്ട്, മറ്റു മതത്തിലുള്ളവരെ പിടിച്ചിട്ടുണ്ട്, അവരെ പിടിക്കാറുണ്ട്, ശിക്ഷിക്കാറുണ്ട്. അവിടെ ചെറിയൊരു വ്യത്യാസമുണ്ട്. മറ്റു മതത്തിലുള്ളവരോ ആരും അവരുടെ മതത്തിൻ്റെ നിയമങ്ങൾ ഈ സമൂഹത്തിൽ അടിച്ചേൽപ്പിക്കണമെന്ന് പറഞ്ഞ് ഇങ്ങനെ കൂടെ കൂടെ പ്രസ്താവനകൾ കൊടുക്കാറില്ല. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ SNDPയുടെയോ NSSൻ്റെയോ ഒക്കെ തലപ്പത്തിരിക്കുന്നവർ അവരുടെ മതത്തിൻ്റെ നിയമം ഇവിടെ നടപ്പാക്കണമെന്നോ എന്തിനൊരു ഹിന്ദുരാഷ്ട്രമാക്കണമെന്നോ പോലും അവരാരും പറയാറില്ല. ഭക്ഷണ കാര്യത്തിൽ അവർക്ക് കടുംപിടുത്തങ്ങളില്ല. ഇവരെന്താ ചെയ്യുന്ന? ഹോട്ടലിൽ കയറിയാൽ പോലും ഹലാൽ വേണമെന്ന് പറയും. വേഷത്തിൽ പോലും തിരിച്ചറിയാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. പർദ്ദ ചോയ്സ് ആണ് എന്ന് പറഞ്ഞ് കൊണ്ടു നടക്കുന്നത്. ഇന്ന് ആ പർദ്ദ ഇട്ടിട്ട് തന്നെയാണ് ഇത്തരം പരിപാടികൾ കാണിക്കുന്നത്. കഴിഞ്ഞ ദിവസം കൊല്ലം അഞ്ചലിൽ ദീനിയായിട്ടുള്ള ഒരു ജമീല ബീവിയെ പിടിച്ചു. അവർ എക്സൈസും പോലീസും കൂടെ പിടിച്ചപ്പോൾ ഇതിൽ നിന്ന് മോങ്ങുന്നുണ്ട്. 2 കിലോ കഞ്ചാവടക്കമുള്ള മറ്റ് രാസലഹരികളും അവരുടെ കൂടെ ഉണ്ടായിരുന്നു. ഗൾഫിലൊക്കെ ജോലി ചെയ്തിട്ട് തിരിച്ചു വന്ന ആളാണ്. അവരെ ചതിച്ചാണ് എന്ന് പറഞ്ഞിട്ടാണ് അവർ നിന്ന് കരയുന്നത്. 2 കിലോ കഞ്ചാവൊക്കെ കൊണ്ടുപോകുമ്പോൾ അവരുടെ അറിവില്ലാതെ എങ്ങനെയാണത് കൊണ്ടുപോകാൻ പറ്റുന്നത് എന്ന് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. ഇത് ഒറ്റപ്പെട്ട സംഭവമൊന്നുമല്ല, ഇതുപോലെ നിരവധി കേസുകളുണ്ട്. ഇവർക്കിനി പണത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ ഇതിലും കൂടുതൽ, ഇതിലും എളുപ്പത്തിൽ പണം കിട്ടാനുള്ള മാർഗം വേറെയുണ്ട്, അതവർക്ക് ചെയ്യാം. അപ്പോൾ അതൊന്നുമല്ല കാര്യം. ബോധപൂർവം തന്നെ ഒരു സമൂഹത്തിനെ, അതും സ്കൂൾ തലം തൊട്ട് കൗമാരക്കാരായവരെ തൊട്ട് യുവാക്കളെയൊക്കെ അവരുടെ സാംസ്കാരികമായിട്ടും അവരുടെ ജീവിതപരമായിട്ടും അവരെ തൊലച്ചടുക്കി നശിപ്പിച്ചതിന് ശേഷം ഇത് മതരാജ്യമാക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ചില പ്രക്രിയകളുടെ കൂട്ടത്തിലുള്ളൊരു സംഗതി തന്നെയാണ് ഈ നാർക്കോട്ടിക് ജിഹാദ് എന്ന് പറഞ്ഞ സാധനം. അങ്ങനെ നോക്കുമ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് പാലാ ബിഷപ്പ് പറഞ്ഞത് 100% സത്യമായിരുന്നു. അതിൻ്റെ ഒപ്പം തന്നെ ഞാനടക്കമുള്ള എല്ലാവരും ഓരോരുത്തരും ഇവർക്ക് നേരെ ഇങ്ങനെ വിരൽ ചൂണ്ടുക തന്നെ വേണം. ആർക്ക് നേരെ? ഈ മതപുരോഹിതർക്കെതിരെ. ബാക്കി സകല കാര്യത്തിലും മതത്തിൻ്റെ തിട്ടൂരങ്ങൾ ആഞ്ഞാഞ്ഞ് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന നിങ്ങൾ എന്തുകൊണ്ടാണ് ഇതുപോലുള്ള കാര്യങ്ങൾക്കെതിരെ ഒരക്ഷരം പോലും മിണ്ടാത്തത്? അതിനർത്ഥം നിങ്ങളിതിനെ മൗനമായി സപ്പോർട്ട് ചെയ്യുന്നു എന്നല്ലേ? അങ്ങനെയെങ്കിൽ അത് തിരിച്ചറിയാനുള്ള ബോധം കേരള സമൂഹത്തിനുണ്ട് എന്ന് നമ്മൾ വേണം അവരെ കാണിച്ചു കൊടുക്കാൻ.